നടി അഞ്ജുവിന്റെ കഥയറിഞ്ഞില്ലേ? ഇത്രയ്ക്ക് വേണ്ടായിരുന്നല്ലേ? ഓരോ ദിവസവും പുലരുന്നത് cinema അഭിനയ മേഖലയെ നാണം കെടുത്തുന്ന പുത്തൻ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടാണ്. ദിലീപിൽ തുടങ്ങിയ വിഷയങ്ങൾ പല താരങ്ങളെയും വേട്ടയാടി ഇപ്പോഴെത്തി നിൽക്കുന്നത് അഞ്ജു പാണ്ടിയത്തെന്ന വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നിടത്താണ്. M80 Moosa എന്ന ജനപ്രിയ സീരിയലിൽ വിനോദ് കോവൂരിന്റെയും സുരഭി ലക്ഷ്മിയുടെയും മകളായി വേഷമിടുന്ന അഞ്ജുവിനാണ് ഇതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വന്നിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സീരിയലിലെ മകൻ കഥാപാത്രമായ അതുൽ ശ്രീവയെ 100 രൂപ തർക്കത്തിന്റെ പേരിൽ ഗുണ്ടയായി ചിത്രീകരിച്ച് പോലീസ് പിടികൂടി ജയിലിലടച്ചിരുന്നു. ശേഷമാണ് അഞ്ജുവിന്റേതെന്ന തരത്തിൽ M80 Moosa സംപ്രേക്ഷണം ചെയ്യുന്ന ചാനലിന്റെ ലോഗോ സഹിതം സാമൂഹിക വിരുദ്ധർ ഈ പാവം പെൺകുട്ടിയുടെ വ്യാജ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. അതിനെതിരെ ചാനൽ മേധാവി കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. കൂടെ അഞ്ജുവും ഇതേ സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ വാട്സാപ്പിലൂടെ പ്രചരിപ്പിക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് താരം പറയുന്നത്. വേണ്ട ആരെയും ദ്രോഹിക്കുന്ന ഞരമ്പ് രോഗികളെ, ഉദ്യോഗസ്ഥർ ഉണരുക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.